തമ്പാനൂർ KSRTC bus സ്റ്റാൻഡിന് സമീപമുള്ള ലോഡ്ജിൽ യുവതിയെ കഴുത്തറുത്ത കൊന്നതിനു ശേഷം മധ്യവയസ്കൻ ജീവനൊടുക്കിയ സംഭവത്തിൽ അന്വേഷണം ശക്തം. പേയാട് സ്വദേശികളായ കുമാരൻ, ആശ എന്നിവരുടെ മരണത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇന്ന് വന്നേക്കും. ഇതോടെ മരണത്തിലെ ദുരൂഹത നീക്കാനാണ് പോലീസ് ശ്രമം.
കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം തമ്പാനൂരിലുള്ള ടൂറിസ്റ്റ് ഹോമിൽ സ്വകാര്യ ടെലിവിഷൻ ചാനൽ ജീവനക്കാരനായ സി കുമാരനെയും പേയാട് സ്വദേശിനി ആശയെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടക്കം മുതൽ മരണത്തിൽ ദുരൂഹതയും ഉയർന്നിരുന്നു. മുറിക്കുള്ളിൽ ആശയെ കഴുത്തറുത്ത നിലയിലും കുമാരനെ കൈഞ്ഞരമ്പ് മുറിച്ച് തൂങ്ങി മരിച്ച നിലയിലുമാണ് ജീവനക്കാർ കണ്ടെത്തിയത്. സംഭവം ആത്മഹത്യയാണോ മറ്റു ദുരൂഹതയുണ്ടോ എന്നാണ് തമ്പാനൂർ പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്നത്. ഇരുവരും സുഹൃത്തുക്കളായിരുന്നുവെന്നും പിന്നീട് കണ്ടെത്തിയിട്ടുണ്ട്. ആശയെ കഴുത്തറുത്ത് കൊന്ന ശേഷം കുമാരൻ സ്വയം ആത്മഹത്യ ചെയ്തതാണോ എന്നതിൽ സ്ഥിരീകരണത്തിനാണ് പോലീസ് ഒരുങ്ങുന്നത്. കൊലപാതക ശേഷമുള്ള ആത്മഹത്യ എന്ന സ്ഥിരീകരണത്തിലാണ് പോലീസ് എത്തിയിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ ഫോണടക്കം പരിശോധിക്കുകയാണ് പോലീസ്. ഇവരുടെ ഫോണുകളും ഹോട്ടൽ വിവരങ്ങളും അടക്കം ശേഖരിച്ച് അന്വേഷണവും തുടരുന്നുണ്ട്. ഒപ്പം മരണത്തിലേക്ക് വഴിവെച്ച കാരണവും പോലീസ് പരിശോധിക്കുകയാണ്. ജനം, THIRUVANANATHAPURAM.